നമസ്കാരം. അത്യന്തം നാടകീയ നീക്കങ്ങളാണ് കോപ്പ അമേരിക്ക ഫൈനലിൽ അർജന്റീന കൊളംബിയ മത്സരത്തിനിടയിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ മെസ്സിക്ക് പരിക്കേറ്റതോടെയാണ് കാര്യങ്ങൾ വേറൊരു തലത്തിലേക്ക് നീങ്ങിയത്. പരിക്കേറ്റ് കണ്ണീരണിഞ്ഞ ദുഃഖത്തോടെ അർജന്റീന നായകൻ lionelmessi കളം വിട്ടത് നൊമ്പര കാഴ്ചയായി. കാലിനേറ്റ പരിക്കിനെ തുടർന്ന് മുടന്തിയാണ് താരം കളം വിട്ടത്. ഡഗൌട്ടിലേക്ക് എത്തവേ താരം തൻ്റെ ബൂട്ട് വലിച്ചെറിയുന്നതും നിരാശയോടെ ആ ഒരു ബൂട്ട് വലിച്ചെറിയുന്നതും കാണാൻ സാധിക്കുമായിരുന്നു. നിസ്സഹായനായി പൊട്ടിക്കരഞ്ഞ മെസ്സിയുടെ മുഖമോർത്ത അർജന്റീൻ ആരാധകരും പൊട്ടിക്കരഞ്ഞു. മത്സരത്തിന്റെ 36-ാം മിനിറ്റിലാണ് മെസ്സിയുടെ കാലിന് പരിക്ക് പറ്റിയത്. ഗ്രൗണ്ടിന് പുറത്തേക്ക് പോകാതെ പന്ത് തട്ടിയകറ്റാൻ ശ്രമിക്കവെയാണ് കാലിന് പരിക്കുണ്ടായത്. 64-ാം മിനിറ്റിൽ ബെഞ്ചിലേക്ക് മടങ്ങിയ മെസ്സി ഗോൾ നേടി മത്സരം വിജയിപ്പിക്കാനാകാതെ വിഷമത്തോടെ മുഖം പൊത്തി കരയുന്നത് കാണാമായിരുന്നു. നിലവിൽ എക്സ്ട്രാ ടൈമിലും അർജന്റീനയ്ക്ക് ഗോൾ നേടാനായിരുന്നില്ല. ടിക്കറ്റില്ലാത്ത ആരാധകർ സ്റ്റേഡിയത്തിൽ ഇരച്ചു കയറാൻ ശ്രമിച്ചതോടെ കോപ്പ അമേരിക്ക final ഏതാണ്ട് അലങ്കോലമായിരുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. മത്സരം തുടങ്ങാൻ ഏതാണ്ട് ഒരു മണിക്കൂറോളം വൈകി. ഇന്ത്യൻ സമയം പുലർച്ചെ 5:30 ആരംഭിക്കേണ്ട മത്സരമാണ് ആഘോഷത്തോടെ എത്തിയ ആരാധകരുടെ തള്ളിക്കയറ്റം കാരണം വൈകിപ്പോയത്. 6:45 മത്സരം തുടങ്ങി. ആരാധകരെ മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിനകത്തേക്ക് കയറ്റാൻ കോപ്പ അമേരിക്ക സംഘാടകരായ കോൺമെബോൾ ആദ്യം തയ്യാറായിരുന്നില്ല. ഇതോടെ 1.5 മണിക്കൂറോളം മത്സരം താമസിക്കുകയായിരുന്നു. തിരക്ക് കാരണം അർജന്റീനയുടെയും കൊളംബിയയുടെയും കളിക്കാരുടെ കുടുംബാംഗങ്ങൾക്ക് പോലും ആദ്യം ഉള്ളിൽ കടക്കാനായില്ല. കാണികളിൽ കുട്ടികൾക്കടക്കം പരിക്കേൽക്കുകയും ചെയ്തു. തിരക്കിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചതോടെ കാണികളുടെയും കളിക്കാരുടെയും സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയായിരുന്നു പിന്നീട്. എല്ലാം കഴിഞ്ഞ മത്സരം തുടങ്ങിയപ്പോൾ പിന്നീട് അതിലേക്ക് ഫുട്ബോൾ ആരാധകരെല്ലാം തന്നെ തിരിച്ചെത്തുകയായിരുന്നു. കളിയുടെ തുടക്കം മുതൽ ഇരു ടീമുകളും കട്ടയ്ക്ക് മുന്നേറിയപ്പോൾ മുഴുവൻ സമയവും അവസാനിക്കുമ്പോഴും ഗോൾ നേടാൻ ഇരു ടീമുകൾക്കും സാധിച്ചിരുന്നില്ല. കൊണ്ടും കൊടുത്തുമായിരുന്നു അർജന്റീനയും കൊളംബിയയും ഏറ്റുമുട്ടിയത്. തുടക്കം മുതലേ അർജന്റീനയുടെ ഗോൾ മുഖത്ത് കൊളംബിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. അർജന്റീനയുടെ ആക്രമണങ്ങളോടെയായിരുന്നു മത്സരം ആരംഭിച്ചത് തന്നെ. പിന്നീട് അങ്ങോട്ട് കൊളംബിയയും തിരിച്ച് പിടിക്കുകയായിരുന്നു. 6-ാം മിനിറ്റിൽ കൊളംബിയൻ വിങ്ങർ ലൂയിസ് ഡിയാസിന്റെ ഷോട്ട് അർജന്റീനയുടെ ഗോൾ കീപ്പർ എമിലിയാനോ കയ്യിലാക്കുകയായിരുന്നു. 7-ാം മിനിറ്റിൽ ജോൺ കോർഡോബോയുടെ ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ ഗോൾ പോസ്റ്റിന് പുറത്തേക്ക് പോവുകയായിരുന്നു. പ്രത്യാക്രമണത്തിലൂടെ അർജന്റീനയെ മുന്നേറി. കളി പലപ്പോഴും പരുക്കനായപ്പോൾ റഫറിക്ക് ഇടപെടേണ്ടി വന്നു. 32-ാം മിനിറ്റിൽ അർജന്റീന ബോക്സിന് പുറത്തുനിന്ന് കൊളംബിയൻ മിഡ്ഫീൽഡർ ജെഫേഴ്സൺ ലേമ ഉതിർത്ത ഷോട്ട് എമി സേവ് ചെയ്യുകയായിരുന്നു. പരിക്കേറ്റ് വീണെങ്കിലും മെസ്സി തിരിച്ചെത്തി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അർജന്റീനയ്ക്ക് മികച്ച അവസരം കിട്ടിയെങ്കിലും മുതലാക്കാനായില്ല. ഡെവിൻസൺ സാഞ്ചസിന്റെ ഹെഡർ ഗോൾ ബാറിന് മുകളിലേക്ക് പോവുകയായിരുന്നു.
58-ാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്ന് മുന്നേറിയ ഡി മരിയയുടെ ഷോട്ട് കൊളംബിയൻ ഗോളി തട്ടി അകറ്റുകയായിരുന്നു. 75-ാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസ് അർജന്റീനയ്ക്കായി വല കുലുക്കി എങ്കിലും ഓഫ് സൈഡായതിനാൽ തന്നെ ഗോൾ നിഷേധിക്കുകയായിരുന്നു. എന്തായാലും മെസ്സിയുടെ ഒരു കണ്ണീരായിരിക്കും copaamerica 2024 ഏറ്റവും പ്രധാന ഹൈലൈറ്റ്.